അതെ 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 അതെ.
കമ്മീഷൻ ബഹുമാനപ്പെട്ട എക്സൈസ് കമ്മീഷണർ നേതൃത്വത്തിൽ രൂപീകരിച്ചിട്ടുള്ള State Excise Enforcement Squad Nilambur Excise Range ഇൻസ്- ആ, ഇൻസ്പെക്ടറും പാർട്ടിയും കൂടെ ചേർന്ന് നടത്തിയ ആ, പരിശോധനയിലാണ് ആ, ഇന്ന് പതിനെട്ടര കിലോളം കഞ്ചാവുമായിട്ട് നാല് പേരെ ഇവിടെ പിടികൂടിയിട്ടുള്ളത്. സ്റ്റേറ്റ് എക്സൈസ് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് ശേഖരിച്ച രഹസ്യ വിവര വിവരത്തെ തുടർന്ന് ആണ് ഈ നാല് പേരെയും ഇവിടെ പിടികൂടാൻ സാധിച്ചിട്ടുള്ളത്. ആന്ധ്രയിൽ നിന്നും കഞ്ചാവ് ട്രെയിൻ മാർഗം പാലക്കാട് എത്തിച്ച് അവിടുന്ന് ജീപ്പിൽ കടത്തിക്കൊണ്ട് വരികയായിരുന്നു. നിലമ്പൂർ എടക്കര സ്വദേശികളായ സിയാദ്, ജംഷീർ ബാബു, നൌഫൽ, റിയാദ് എന്നിവരെയാണ് പിടികൂടിയിട്ടുള്ളത്. ഇവര് ആന്ധ്രയിൽ നിന്നും നിലമ്പൂർ ഭാഗത്ത് ആ, വിതരണത്തിനായിട്ട് കൊണ്ടുവന്ന കഞ്ചാവാണ്.
ബാൻഡ് മേളങ്ങളും ഇതൊക്കെ ആയിട്ടാണ്.
അതില് രണ്ടുപേര് അതില് അതിന്റെ മറവിലാണ് ഇവർ കൊണ്ടുവന്നത്. കാരണം ഇത് സംശയം തട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് ബാൻഡ് സെറ്റ് എല്ലാം കൂടെ വെച്ചിട്ട് പ്ര- പ്രോഗ്രാമിന് പോകുന്നവരാണെന്നാണ് അവർ പറയുന്നത്. അത് അന്വേഷണത്തിൽ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. അവരവകാശപ്പെടുന്നത് കലാകാരന്മാരാണ് എന്നുള്ള രീതിയിലൊക്കെയാണ് അവർ പറയുന്നത്. തുടർന്ന് തുടർ- തുടർ നടപടികൾ നിലമ്പൂർ എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ സ്വീകരിക്കുന്നത്.
ഇവർ മുൻ പ്രതികളാണോ?
അതിൽ ഒരാൾക്ക് കഴിഞ്ഞ ആഴ്ച നിലമ്പൂർ റേഞ്ചിൽ ഒരു കേസ് ഉണ്ടായിരുന്നതായിട്ട്, സ്മോൾ ക്വാണ്ടിറ്റി കേസ് ഉള്ളതായിട്ട്.
അതാരാണ്?
അത് റി- റിയാദ് എന്ന് പറയുന്നത്
റിയാ. അത് സമാന ഏ, കഞ്ചാവ് കേസാണ്. കഞ്ചാവ് കഞ്ചാവ്.
കഞ്ചാവ് കേസാണ്. എൻ ഡി പി എസ് കേസിലെ പ്രതിയാണ്.
സ്പെഷ്യൽ ഇൻഫർമേഷന്റെ പുറത്താണ് പരിശോധന നടത്തുന്നത്.
ആ ഞങ്ങളുടെ സ്റ്റേറ്റ് എക്സൈസ് എൻഫോഴ്സ്മെന്റ് ശേഖരിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ്.
തുടർ നടപടി സ്വീകരിക്കും.
തുടർ നടപടി നിലമ്പൂർ എക്സൈസ് ഇൻസ്പെക്ടറാണ് സ്വീകരിക്കുന്നത്. അന്വേഷണം അസിസ്റ്റന്റ് എക്സൈസ് കമ്മീഷൻ നേതൃത്വം നടത്തും.
നേരത്തെ പോലെ കമ്പിക്ക് മണപ്പിച്ച് കാണിക്കണം.
മതിയില്ല.
ആ, മതി, മതി. ആ, ഓക്കെ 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 ഓക്കെ. ഇതില് ഇത് മണപ്പിച്ചിട്ട് ബാക്കി പിന്നെ സാറിനും മണപ്പിച്ച് കാണിച്ചു കൊടുത്തിട്ട് ടെക്നീഷ്യനെയും കൂടെ കാണിച്ചു കൊടുത്തിട്ട് അങ്ങ് ചെയ്താൽ മതി.
നിങ്ങളത് രണ്ടായിട്ട് കണക്ക് നേരെ.
പതിനെട്ട് അഞ്ഞൂറ്റി അമ്പത്തൊന്ന്.
ഇതിന്റെ മറവാണ് പോലെ, ഇതാണ് ഒരു മറ അല്ലേ?
ധൈര്യമായിട്ട് ഫോട്ടോ എടുക്കും. നീ ഇങ്ങോട്ട് ശരി. നീ അത് രണ്ടിടത്ത് വെച്ചാണ്. എങ്ങനെ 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 നിന്നാ കൊള്ളാം? അവിടെ ബാക്കിലോട്ട്, ഇത് ഫ്രണ്ടിലോട്ട്. ഇത്രയും പേര് നിൽക്കല്ലേ, സ്റ്റാഫെല്ലാം നിൽക്കല്ലേ, നിങ്ങൾ സ്റ്റാഫ് നിൽക്കല്ലേ? ഓ, ഇവിടെ നിന്ന് ഇങ്ങനെ എടുക്കാം.
അടുത്ത ഇത് കവർ പോയാ സുഭാഷ്, അത് ഇത് രണ്ടുമുണ്ട് അതിനകത്ത്.